എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം.
സൗജന്യമായി ആധാർ പുതുക്കുന്നതിനുള്ള സമയപരിധി 3 മാസം നീട്ടിയതിനെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം നിങ്ങളെ അറിയിച്ചിരുന്നു. ഇപ്പോൾ യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റിയുടെ ഭാഗത്തു നിന്ന് ആധാറുമായി ബന്ധപ്പെട്ട് മറ്റ് 3 അറിയിപ്പുകൾ കൂടി വന്നിട്ടുണ്ട്. അതാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ആധാർ കാർഡുള്ള എല്ലാ ആളുകളും ഈ വീഡിയോ മുഴുവനായിട്ടും കാണുക. മറ്റുള്ള ആളുകളിലേക്ക് കൂടി ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. നമുക്കറിയാം, ഇപ്പോൾ ആധാർ വിവരങ്ങളുടെ സുരക്ഷ ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു കാലമാണ്. ഇതിന് പിന്നാലെ യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റിയുടെ ഭാഗത്തു നിന്ന് മറ്റൊരു വിശദീകരണം കൂടി വന്നിരിക്കുകയാണ്. ആധാർ വെറും തിരിച്ചറിയൽ രേഖ മാത്രമാണ് എന്നും ജനന തീയതികൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് എങ്കിലും ജനന തീയതി തെളിയിക്കുന്നതിനുള്ള രേഖയായി ആധാർ പരിഗണിക്കില്ലെന്നുമുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ UIDAI വ്യക്തമാക്കിയിട്ടുള്ളത്. പുതുതായി പ്രിന്റ് ചെയ്ത് നൽകുന്ന ആധാർ കാർഡുകളിലെല്ലാം ആധാർ തിരിച്ചറിയൽ രേഖയാണ് എന്നും പൗരത്വത്തിൻ്റെയോ ജനന തീയതിയുടെയോ പ്രത്യേക രേഖയല്ല എന്ന് പ്രത്യേകം കാർഡിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. രണ്ടാഴ്ച മുമ്പാണ് കേന്ദ്രം ഇക്കാര്യത്തിൽ തീരുമാനമെടുത്തത് എന്നാണ് വിവരം. ആധാർ കാർഡ് ഉടമകളുടെ കാർഡ് നഷ്ടപ്പെട്ടതുകൊണ്ടോ പേരോ വിലാസമോ ജനനത്തീയതിയോ പുതുക്കേണ്ടതിനാലോ പുതിയ കാർഡിന് അപേക്ഷിച്ചാലും ഈ വിവരമടങ്ങിയ കാർഡാണ് ലഭിക്കുന്നത്. Unique Identification Authority of India ഇക്കാര്യം വിവിധ സർക്കാർ വകുപ്പുകളെ അറിയിച്ചിട്ടുണ്ട്. പെൻഷനടക്കം സകല സർക്കാർ ഇടപാടുകൾക്കും സംസ്ഥാനത്ത് ആധാർ ലിങ്കിങ് നിർബന്ധിത ഉപാധിയായി മാറുമ്പോഴാണ് UIDAIയുടെ ഈ പിന്മാറ്റം. അതേസമയം സുപ്രധാനമായ തീരുമാനമാണ് എങ്കിലും എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു പിന്മാറ്റം എന്ന് അധികൃതർ ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. നയപരമായ തീരുമാനം മാത്രമാണിത് എന്നാണ് യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ തിരുവനന്തപുരം റീജിയണൽ ഓഫീസ് അധികൃതർ വിശദീകരിക്കുന്നത്. ബയോമെട്രിക് വിവരങ്ങൾക്കൊപ്പം ആധാർ കാർഡ് രജിസ്റ്റർ ചെയ്യാൻ വരുന്ന ആൾ നൽകുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ആധാർ കാർഡ് തയ്യാറാക്കുന്നത്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി, പ്രധാനമന്ത്രി ആയുഷ്മാൻ ഭാരത്, സംസ്ഥാനത്തെ ക്ഷേമ പെൻഷനുകൾ, കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ സ്കോളർഷിപ്പ് പദ്ധതികൾ, ഇന്ദിരാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി, അയ്യങ്കാളി സംസ്ഥാന തൊഴിലുറപ്പ് പദ്ധതി ഇവയ്ക്കെല്ലാം ആധാർ സീഡിംഗ് നിർബന്ധമാണ്. ആധാറും ബാങ്ക് അക്കൗണ്ടുമായി ബന്ധിപ്പിക്കാത്ത ആളുകൾക്ക് ഇങ്ങനെയുള്ള സേവനങ്ങൾ തടസ്സപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആധാർ സേവനങ്ങൾക്ക് അമിത ഫീസ് നിരക്ക് ഈടാക്കുന്നതായി കണ്ടെത്തിയാൽ ഓപ്പറേറ്ററെ സസ്പെൻഡ് ചെയ്യുമെന്ന് ഇലക്ട്രോണിക്സ് IT സഹമന്ത്രി രാജീവ് ചന്ദ്രശേഖർ ലോക്സഭയിൽ അറിയിച്ചു. ഓപ്പറേറ്ററെ നിയമിച്ച രജിസ്ട്രാർക്ക് 50,000 രൂപ പിഴ ചുമത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്. ബയോമെട്രിക്, ഡെമോഗ്രാഫിക് വിശദാംശങ്ങളുടെ അപ്ഡേറ്റ് ഉൾപ്പെടെയുള്ള ആധാർ സേവനങ്ങൾക്ക് അമിത ഫീസ് നിരക്ക് ഈടാക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്താൻ Unique Identification Authority of India UIDAI ബാധ്യസ്ഥരാണ് എന്നും മന്ത്രി രേഖാമൂലം സഭയിൽ അറിയിച്ചു. ആധാറുമായി ബന്ധപ്പെട്ട എല്ലാ പരാതികൾക്കും UIDAIയുടെ ഇമെയിൽ വഴിയോ ടോൾ ഫ്രീ നമ്പറായ 1947-ലേക്കോ വിളിക്കാമെന്നും മന്ത്രി പറഞ്ഞു. 1947 എന്ന ടോൾ ഫ്രീ നമ്പറിൽ എല്ലാ പ്രാദേശിക ഭാഷകളിലും സേവനം ലഭ്യമാണ്. കേന്ദ്രത്തിലും സംസ്ഥാന തലങ്ങളിലും രജിസ്ട്രേഷന്മാരും എൻറോൾമെന്റ് ഏജൻസികളുടെയും ശൃംഖലയിലൂടെയാണ് ആധാർ നമ്പർ എൻറോൾമെന്റും വിവരങ്ങളുടെ പുതുക്കലും നടക്കുന്നത്. കർശനമായ ലൈസൻസ് മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലാണ് എൻറോൾമെന്റ് ഏജൻസികളെ തെരഞ്ഞെടുക്കുന്നത് എന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞു. ആധാർ കാർഡിലെ തിരിച്ചറിയൽ വിവരങ്ങൾ, വിലാസം അടക്കമുള്ളവ സൗജന്യമായി പുതുക്കാനുള്ള സമയപരിധി വീണ്ടും നീട്ടി. 2024 മാർച്ച് 14 വരെയാണ് ആധാർ വിവരങ്ങൾ സൗജന്യമായി പുതുക്കുന്നതിനുള്ള സമയപരിധി നീട്ടിയിട്ടുള്ളത്. ഡിസംബർ 14 വ്യാഴാഴ്ച വരെയായിരുന്നു നേരത്തെ അറിയിച്ചിരുന്ന സമയപരിധി. ഇതാണ് ഇപ്പോൾ 3 മാസം കൂടി ദീർഘിപ്പിച്ചിട്ടുള്ളത്. ഓർക്കുക, ഇത് സൗജന്യമായി പുതുക്കുന്നതിനുള്ള സമയപരിധി മാത്രമാണ്. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി ആധാർ പുതുക്കുന്നതിനോ ഡോക്യുമെന്റ് അപ്ഡേറ്റ് ചെയ്യുന്നതിനോ അവസാന തീയതി പറഞ്ഞിട്ടില്ല. ഡോക്യുമെന്റ് അപ്ഡേഷൻ ഒരു നിർബന്ധിതമായിട്ടുള്ള കാര്യമല്ല എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ അക്ഷയ കേന്ദ്രങ്ങളിൽ അമിത ഫീസ് വാങ്ങുന്നുണ്ട് എങ്കിൽ നിങ്ങൾ യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റിയുമായി ബന്ധപ്പെടാവുന്നതാണ്. നിലവിൽ ഇതിന് നിശ്ചയിച്ചിട്ടുള്ള ഫീസ് എന്ന് പറയുന്നത് ആധാർ അപ്ഡേഷന് 50 രൂപയും ബയോമെട്രിക് അപ്ഡേഷന് 100 രൂപയുമാണ്. PVC card ലഭിക്കാൻ 50 രൂപ അധികം നൽകണം. അധിക ചാർജ് വാങ്ങുന്നുണ്ട് എങ്കിൽ 1947 എന്ന ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ച് അറിയിക്കാവുന്നതാണ്. മലയാളം അടക്കമുള്ള പ്രാദേശിക ഭാഷകളിൽ ഉൾപ്പെടെ സഹായങ്ങൾ ലഭിക്കും. പരാതികൾ അറിയിക്കുന്നതിനോടൊപ്പം ആധാറുമായി ബന്ധപ്പെട്ട എന്ത് സംശയങ്ങളും ഇതിലൂടെ നിങ്ങൾക്ക് ചോദിക്കാനാകും.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ.